ഒരു കുഞ്ഞു ബ്ലോഗാണ് ഞാൻ ചെയ്യുന്നത്.
ആ.
എല്ലാവരും എന്റെ ഫോൺ എന്റെ ചാനൽ സബ്സ്ക്രൈബ്
എന്താ മഴ എടുക്ക?
ആ.
ചെയ്യുക എല്ലാവരും. പിന്നെ എന്റെ നാവ് പുണ്ണായോണ്ടാട്ടോ പറയുന്നത്.
ചിലര് ഇമ്രാക്കാക്കൊക്കെ ഉണ്ട് ഇങ്ങനെ മഴ എടുക്കലൊരു വീഡിയോ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക എന്റെ ചാനൽ.
ആരിഫാക്കുണ്ട്.
പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങണം, അത് പെയിൻറ്റിങ്ങാണ്. അത് പെയിൻറ്റിങ്ങൊക്കെ ഉണ്ടെങ്കിൽ പറയും.
അനക്കുണ്ട് അങ്ങനെയൊക്കെ ഒരു സ്വഭാവം.
ഞങ്ങളെവിടെ വന്നിട്ട് എടുക്കും.
എനിക്ക് അങ്ങനത്തെ ഞാൻ
എന്റെ ഇവിടെ അടുത്തൊരു പണിയാണ്, പണീന്റെ പറയും.
മഴയാണ്, വരു ഒലിക്കുന്നുണ്ട്. വരു വരു ഉറവ് വെള്ളമാണ് ഈ ഒലിക്കുന്നത്. ഒരു ചാറ്റൽ മ- ഉം. കുറഞ്ഞൊരു ചാറ്റൽ മഴ ഉണ്ട്. ആ മഴയത്ത് കുട ചൂടിയിട്ട് പണിക്കുവാണ്. ആ പണിക്കുവാണ് കുട ചൂടിയിട്ട്. മഴയാണ്. ആ ഏ ഇവിടെ ഭയങ്കര മഴയാണ്. ഭയങ്കര മഴയൊക്കെ കഴിച്ച് പണിക്കുവാണ്. ആ പെയിൻറ്റിങ്ങാണ് പണി. അപ്പോൾ നിങ്ങളവിടെയൊക്കെ പെയിൻറ്റിങ്ങൊക്കെ ഉണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഞങ്ങൾ വന്നിട്ട് ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പണികളിപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, മഴക്കാലം ഇപ്പോൾ വരുന്നത്. മഴക്കാലം ഇപ്പോൾ നേരത്തെ തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. അതൊക്കെയാണ് കാര്യങ്ങൾ ഇവിടെ കിടപ്പ്. പണികളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി, ഞങ്ങൾ ടീം ഞങ്ങളെ ടീമൊക്കെ വന്നിട്ട് നിങ്ങളെ സ്ഥലമൊക്കെ ആണ് പറയും. പിന്നെ ഞങ്ങളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാവരും ഞങ്ങൾ ഞങ്ങളെ പേജ് ഫോളോ ചെയ്യണം, ഞങ്ങളെ വീഡിയോ ഒക്കെ ചെയ്യും. അപ്പം മഴയൊക്കെ തന്നെ. പണി സൈറ്റിലാണ് ഇപ്പോൾ, പണി സൈറ്റിലെത്തി. ഇതാണ് വീട്. പെയിൻറ് ചെയ്യുന്ന ഒക്കെ വരച്ചതാണ്. ഇത് വരച്ചതാണ്, തേക്കടിച്ച് വരച്ചതാണ് കേട്ടോ. വീട് കണ്ടി തേക്കടിച്ച് വരച്ചു.
ഇത് വരച്ചത് പെയിൻറ്റിങ്. തേക്കടിച്ച് വരച്ചതാണ്. നിങ്ങളവിടൊക്കെ വന്ന് ചെയ്തു തരും. പണിയുണ്ടെങ്കിൽ പറഞ്ഞോളി. ഇതാ അടിപൊളിയായി വരച്ചിട്ടുണ്ട്. ഇത് വരച്ചതാണ്. ആ പണികളൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഞങ്ങൾ വന്ന് ചെയ്തു തരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ വരച്ചതാണ്. ഇപ്പോൾ കമ്പിയാണ് ചുമന്നിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ വര പണികളൊക്കെ ഉണ്ടെങ്കിൽ പറയും. ഇതാ ജീൻസ് വർക്ക്, ഇതൊക്കെ ഞങ്ങൾ ടീം എടുത്തതാണ്. പണികളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കും.